പ്രധാനമായും അദ്ദേഹം നൽകുന്ന ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും ഡ്രഡ്ജർ എങ്ങനെ നീങ്ങണം, ഏത് ഭാഗത്ത് നിന്ന് മണ്ണെടുക്കണം എന്നുള്ള.
ഈശ്വർ മാൽപെ ഇപ്പോൾ ഗംഗാവാലി പുഴയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെരച്ചിലിലേക്ക് കടക്കുന്നു ഈശ്വർ മാൽപെ. ഇനി ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലും ഇതേ ഭാഗത്ത് തന്നെ നടത്താൻ പോവുകയാണ്. കോൺടാക്ട് പോയിന്റ് 4-ൽ അവിടെ അർജുന്റെ ട്രക്ക് ഉണ്ടെന്നാണ് കരുതുന്നത്. നദിയിൽ ഇപ്പോൾ ജലനിരപ്പ് വളരെയധികം താഴ്ന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ തെരച്ചിൽ പെട്ടെന്ന് നടത്താൻ കഴിയുന്ന ഒരു സാഹചര്യവുമാണ് ഉള്ളത്. അടിയൊഴുക്ക് ഒരു നോട്ടിൽ താഴെയാണ്. ഈശ്വർ മാൽപെ ഡീപ് ഡൈവിംഗിൽ വിദഗ്ധനായ ഈശ്വർ മാൽപെ എന്ന അക്വാമാൻ ഇതാ ഇറങ്ങുകയാണ് ഗംഗാവാലിയിലേക്ക്. AK Abhilash നമുക്കൊപ്പം തുടരുന്നുണ്ട്. AK Abhilash, Easwar Malpe പലവട്ടം വന്നു പോയതാണ്. ഗംഗാവാലി പുഴ അടിയൊഴുക്ക് കൂടുതലുള്ളപ്പോൾ പോലും ഇറങ്ങിക്കടന്നവനാണ് അക്വാമാൻ എന്ന ഈശ്വർ മാൽപെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു നോട്ടിൽ താഴെയായി നിൽക്കുമ്പോൾ ഈശ്വർ മാൽപേക്ക് അനായാസം താണ്ടാവുന്ന ഒരു കടമ്പയാണ് ഇന്നുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും ഈ ഈശ്വർ മാൽപെയെ അക്വാമാൻ എന്നാണ് പറയുന്നത്. കാരണം അടിയൊഴുക്കുള്ള പുഴകളിലൊക്കെ നീന്തി ഒക്കെ പരിചയമുള്ള വളരെ സമർത്ഥനായ ഒരു മുങ്ങൽ വിദഗ്ധൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ സേവനങ്ങൾ പല തവണ ഈ കർണാടക സർക്കാർ ഉത്തര കന്നഡയിലെ പല മേഖലകളിലൊക്കെ വിനിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ, അതായത് ഏതാണ്ട് 7-8 നോട്ട് വേഗതയുള്ള സമയത്ത് പോലും അദ്ദേഹം ഈ ഗംഗാവലി പുഴയിൽ ഇറങ്ങുകയും അവിടെ പരിശോധന തെരച്ചിൽ നടത്തുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഏതാണ്ട് ഒരു നോട്ടിൽ താഴെ മാത്രമാണ് പുഴയുടെ വേഗത, പുഴ ഒഴുക്ക് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ കാര്യം. അതുകൊണ്ട് തന്നെ പുഴയിൽ ഏതെങ്കിലും തരത്തിൽ മുങ്ങി പരിശോധിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. അതോടൊപ്പം തന്നെ വളരെ തെളിഞ്ഞ വെള്ളമാണ്. അദ്ദേഹം തന്നെ പറയുന്നത് സ്വിമ്മിംഗ് പൂൾ പോലെ തെളിഞ്ഞൊരു വെള്ളമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ആഴത്തിലേക്കുള്ള പരിശോധനയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. തനിക്ക് അനുമതി വേണമെന്നുള്ള കാര്യം മാത്രമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അദ്ദേഹം ഈ പുഴയുടെ അടിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. കോൺടാക്ട് പോയിന്റ് 4 കേന്ദ്രീകരിച്ച് ആ ഭാഗത്തേക്ക് നീങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ പുഴയുടെ അടിയിൽ തിരയുന്നതിന് വേണ്ടിയുള്ള ടോർച്ചുണ്ട്. ടോർച്ചിൻ്റെ ആവശ്യമുണ്ടോ എന്ന് തന്നെ കാര്യത്തിൽ സംശയമാണ്. കാരണം അത്രയും തെളിഞ്ഞ വെള്ളമായതുകൊണ്ട് തന്നെ അല്ലാതെ തന്നെ കാണാം. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ടോർച്ചുണ്ട്. ഇപ്പോൾ അദ്ദേഹം കോൺടാക്ട് പോയിന്റ് 4 കേന്ദ്രീകരിച്ച് ആ ഭാഗത്തേക്ക് നീങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് 8:51 അദ്ദേഹം പുഴയുടെ വശങ്ങളിൽ നിന്ന് മുങ്ങിയിരിക്കുന്നത്. ആ ഭാഗം കേന്ദ്രീകരിച്ച് കോൺടാക്ട് പോയിന്റ് 4 കേന്ദ്രീകരിച്ച്, അതായത് ബോയ ഇട്ട് വെച്ചിരിക്കുന്ന ആ സിഗ്നൽ, അതായത് നാവികസേനയും അതോടൊപ്പം തന്നെ ഇന്ദ്രബാലിൻ്റെ ഡ്രോൺ സംവിധാനമൊക്കെ ഉപയോഗിച്ച് കണ്ടെത്തിയ ആ സ്ഥലം കേന്ദ്രീകരിച്ച് അവിടെ ബോയ ഇട്ടിട്ടുണ്ട്. ആ ബോയ കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം പോകുന്നത്. ഏതാണ്ട് 5 മീറ്ററോ 10 മീറ്ററോളം താഴെയാണ് അദ്ദേഹം ആ ബോയ കേന്ദ്രീകരിച്ചുള്ള ആ ഭാഗത്തേക്ക് നീങ്ങാനുള്ളത്. ഏതാണ്ട് ആ ഭാഗത്തേക്ക് അദ്ദേഹം പോകുന്നതിൻ്റെ വെള്ളത്തിൽ വരുന്ന കുമിളകളൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം. അദ്ദേഹം ആ ഭാഗത്തേക്ക് തന്നെ എത്തുകയും ചെയ്യുന്നു. ഒരു പക്ഷേ അവിടെ തന്നെയാണ് ട്രക്ക് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് നാവികസേന അടക്കം പറയുന്നത്. അവർക്ക് ഈ കാര്യത്തിലൊക്കെ കൃത്യമായ നിർദ്ദേശങ്ങളൊക്കെ ജില്ലാ ഭരണകൂടത്തിന് നൽകിയിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ഡ്രഡ്ജിംഗ് കമ്പനിയെ ഇവിടേക്ക് എത്തിക്കുകയും ആ ഭാഗം കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിൽ നടത്തുകയും ചെയ്യുന്നത്. അതിനു മുമ്പായി തന്നെ അതിൻ്റെ അടിത്തട്ടിൽ ഈ നിലവിലെ സാധ്യത എന്തൊക്കെയാണ് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ, മരക്കഷ്ണങ്ങളുണ്ടോ, അതോടൊപ്പം തന്നെ പാറക്കെട്ടുകളുണ്ടോ, പാറക്കല്ലുകളുണ്ടോ, ചളിയുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ പോയി ഫിസിക്കലായി പരിശോധന നടത്തിയാൽ മാത്രമേ മനസ്സിലാവൂ. ആ പരിശോധനയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഈശ്വർ മാൽപെ അവിടേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഏതാണ്ട് ഒരു 7-8 മീറ്റർ ദൂരത്തിൽ മാത്രമാണ് അദ്ദേഹം ഇപ്പോഴുള്ളത് എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ ബോയ് ഇട്ടിരിക്കുന്ന ആ ഭാഗത്ത് തന്നെയാണ് അദ്ദേഹം തെരച്ചിൽ നടന്നത്. ഏതായാലും അദ്ദേഹം മുകളിൽ അതിൽ അടിത്തട്ടിൽ പരിശോധന നടത്തിയതിന് ശേഷം അവിടെയുള്ള സ്ഥിതിഗതികൾ എന്തൊക്കെയാണ് എന്ന് ഈ ഡ്രഡ്ജിങ് ചെയ്യുന്ന ആളുകളെ അറിയിക്കും. അതിനുശേഷമായിരിക്കും ഡ്രഡ്ജിങ് യൂണിറ്റ് ഈ ഭാഗത്തേക്ക് വരികയും അവിടെയുള്ള മണ്ണ് മാറ്റിയുള്ള ഒരു പരിശോധനയും അതോടൊപ്പം തന്നെ തടിക്കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നീക്കം ചെയ്തുകൊണ്ട് അവിടെ ട്രക്കുണ്ടോ എന്നുള്ള കാര്യത്തിലേക്കൊക്കെ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യാം. ഏതാണ്ടും ഇപ്പോൾ ആ മേഖലകൾ കേന്ദ്രീകരിച്ച് ഏതാണ്ട് ഇപ്പോൾ 2 മിനിറ്റ് കഴിയാറായി. ഈ ഈശ്വർ മാൽപെ ഇപ്പോൾ വെള്ളത്തിനടിയിൽ തന്നെയാണ്. കോൺടാക്ട് പോയിന്റ് 4 കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിൽ തന്നെയാണ് അദ്ദേഹം ഉള്ളത്.